അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം, ഇന്ന് നമ്മുടെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അതുപോലെ നമ്മുടെ എല്ലാ മേഖലകളും മലീനസമായി കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ സംരക്ഷണം നേടി നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനും അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതം ആവിഷ്കരിക്കാനുമുള്ള ഒരു പ്രാർത്ഥന. ഇന്ന് നോക്ക്, എവിടെ നോക്കിയാലും ബിദ്അഈ പ്രസ്ഥാനക്കാരുടെ ആ ബിദ്അത്തിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകും. അതുപോലെ തന്നെ നമ്മുടെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ദുഷിച്ചതായ ചീത്ത വിചാര വികാരങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പ്രാർത്ഥന മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുമായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് നാം പറയുന്നത്. പക്ഷെ ഏതൊരു കാര്യവും ഏതൊരു അമലുകളും ഏതൊരു ദിക്റുകളും അതിൻ്റെ യാഥാർത്ഥ്യവും സത്യവും അതിൻ്റെ കാര്യങ്ങളെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അറിയാത്ത കാലത്തോളം അതിനെ നിസ്സാരവൽക്കരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുക എന്നത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. എന്താണ് ഇതുകൊണ്ടുള്ള ഉപകാരം, ഇതിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ് എന്ന് വളരെ വ്യക്തമായി സൂക്ഷ്മമായി അറിയാത്ത കാലത്തോളം ഏതൊരാളും അതിനെ നിസ്സാരവൽക്കരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുമെന്നുള്ളത് ഒരു മനുഷ്യ സഹജമാണ്. മുമ്പൊരു ധനാഢ്യൻ, ഒരു സമ്പന്നൻ ജനങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ടാങ്ക് എടുത്തു. ആ ടാങ്കിൻ്റെ ഒരു ഭാഗം തുറന്നു, നല്ലൊരു അടപ്പ് പൂട്ടൊക്കെ ഇട്ടു റെഡിയാക്കി. അദ്ദേഹം വലിയ സമ്പന്നനാണ്. ജനങ്ങളുടെ മാനസികതല അവസ്ഥ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ നന്നൊരു ക്യാൻ എടുത്തിട്ട് ഒരു ഭാഗം തുറന്നിട്ട് അതിൽ ഒരുപാട് കറൻസികൾ, നോട്ടുകൾ, അല്ലെങ്കിൽ ദീനാറ് ദിർഹം ഏതാട്ടെ, അത് നിറയെ അദ്ദേഹം നിറച്ചിട്ട് അത് പൂട്ടി. അത് പൂട്ടിയിട്ട് അദ്ദേഹം അവർ തെരുവ് കച്ചവടക്കാരുടെ അടുക്കലേക്കാണ് പോകുന്നത്. തെരുവ് കച്ചവടക്കാരുടെ അടുക്കൽ ചെന്ന് നോക്കുമ്പോൾ കുറേ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കുറേ വസ്തുക്കൾ കച്ചവടത്തിന് വേണ്ടി വെച്ചിരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കെന്തെങ്കിലും തരുമോ? ഒരു കിലോനോ അതല്ലെങ്കിൽ 1.5 കിലോനോ ആപ്പിള്, അതല്ലെങ്കിൽ മുന്തിരി, അതല്ലെങ്കിൽ ബുർത്തുക്കാൽ, എന്തെങ്കിലും ഒന്ന് നിങ്ങൾ എനിക്ക് തരുമോ? ഇനി നിങ്ങൾക്ക് എൻ്റെ അടുത്തിൽ കാശൊന്നുമില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം എന്നാണ്. ഞാൻ ഈ ക്യാന് നിങ്ങൾക്ക് തരാം, അത് ഒരുപാട് ഉപകാരമുള്ളതാ ക്യാനാണ്. അത് ഇത് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ സാധനം സൂക്ഷിക്കുക, അതുപോലെ തന്നെ വെള്ളം നിങ്ങൾക്ക് കൊടുത്ത് വെക്കുക, ഇങ്ങനത്തെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു സാധനമാണ്, ഞാൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് നിസ്സാരവൽക്കരിച്ചു. ഓ പോ പോ, അതൊന്നും ഇവിടെ ഇല്ല, അതൊക്കെ അല്ലേ ആക്രിയിൽ കൊണ്ടേ കൊടുത്ത് അതിൻ്റെ കാശ് വാങ്ങിക്കൊണ്ട് വന്നാൽ ഞാൻ എൻ്റെ സാധനം തരാമെന്ന്. ആ മനുഷ്യൻ അവിടുന്ന് നിരാശയോടുകൂടെ മടങ്ങിപ്പോയി. അങ്ങനെ വലിയൊരു VIP ഹോട്ടലിൽ ഇദ്ദേഹം ആദ്യം ചെന്നപ്പോൾ അവരുടെ ജോലിക്കാരും അവിടെയുള്ള പണിക്കാരൊക്കെ മൂപ്പരെ ഒന്നടങ്കം ആസ്വദിപ്പിച്ച് അവരെ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് എന്താ വേണ്ടത് ചെയ്തു കൊടുത്ത ആ വ്യക്തി, ഇദ്ദേഹം ഒരു ഫക്കീറിൻ്റെ വേഷത്തിലാണ്, മുഷിഞ്ഞ്, അതുപോലെ തന്നെ കണ്ടാൽ എല്ലാവരും ഒരു വെറുപ്പ് തോന്നുന്ന രീതിയിൽ വസ്ത്രധാരണ, അതുപോലെ മുടികൾ എല്ലാം ചെടക്കുത്തി ഒരു ഫക്കീറിന്റെ വേഷം ധരിച്ചിട്ടാണ് ഇദ്ദേഹം പുറപ്പെട്ടിരുന്നത്. അങ്ങനെ ഈ മുഷിഞ്ഞ വസ്ത്രവും അതുപോലെ തന്നെ ഈ ഒരു മോശമായ ഒരവസ്ഥ കണ്ടപ്പോൾ അവിടുത്തെ കേഷ്യർ പറഞ്ഞു, നിങ്ങളവിടെ പുറത്തിരുന്നു, ഇങ്ങോട്ട് കയറണ്ടാണ്. ഈ അദ്ദേഹം ഇതുമായി കൊണ്ട് ചെന്നപ്പോൾ എങ്ങോട്ട് കയറണ്ട, അവിടെ പുറത്തിരുന്നോളൂ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ ഭക്ഷണം നിങ്ങൾ തരുമോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വല്ലാതെ വിശക്കുന്നു, കുറച്ച് ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹത്തോട് പറഞ്ഞതാണ്, നീ അവിടെ പുറത്തിരുന്നോ, ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറണ്ട, എന്നാൽ നിനക്ക് എന്തെങ്കിലും തരാം. അപ്പൊ അദ്ദേഹം പിന്നെ വീണ്ടും പറഞ്ഞു, ഞാൻ ഇത് നിങ്ങൾക്ക് തരാം, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ക്യാൻ ഇത് നിങ്ങൾക്ക് തരാം, അത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് ചോദിച്ചു. നിന്റെ അതൊന്നും വേണ്ട, നീ അവിടെ പുറത്തിരുന്നോ, എനിക്ക് എന്താ ഇവിടെ ഉള്ളത് നോക്കട്ടെ, അവിടെ എന്താ സിസ്റ്റം അവശിഷ്ടങ്ങൾ എന്തെങ്കിലും സിസ്റ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരണമെങ്കിൽ അത് നിനക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിരുന്നു. അദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല, അദ്ദേഹം അവിടെ നിന്നില്ല, അദ്ദേഹം പോന്നു. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ, ഒരു ബാലനുണ്ട്, ബദാം പരിപ്പ് പിസ്തയൊക്കെ ചെറിയ ചെറിയ കവറിലാക്കിക്കൊണ്ട് കച്ചവടം ചെയ്യാം. അങ്ങനെ ഈ ബാലൻ്റെ അടുത്ത്, ഈ കുട്ടിയുടെ അടുക്കൽ ഈ മുഷിഞ്ഞ വേഷമായി, ഈ ചെടക്കുത്തിയ മുടിയുമായി ഈ വ്യക്തി ചെന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, നീ എന്തെങ്കിലും തരുമോ? ഈ കേണ് നിനക്ക് ഞാൻ തരട്ടെ, ഇത് നിനക്ക് ഉപകാരപ്പെടുന്നതാണ്, നിനക്ക് വേണമെങ്കിൽ അത് എന്ത് വേണമെങ്കിലും നിനക്ക് ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുള്ള, നിനക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കേനാണ്, ഇത് എനിക്ക് ഞാൻ തരട്ടെ, ഇത് ഒരുപാട് ഉപകാരം നിനക്കുണ്ടെന്ന് പറഞ്ഞു. എടുത്തപാട് ഈ ബാലൻ പറഞ്ഞു, ഓ നിങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ടല്ലേ, ആ എന്നാലേ എൻ്റെ അടുക്കലുള്ള പൈസ ഞാൻ തരാം, നിങ്ങൾ കേനൊന്നും എനിക്ക് വേണമെന്നില്ല, ഇത് ഞാൻ നിങ്ങൾക്ക് തരാമെന്നു.
അപ്പൊ ഇദ്ദേഹം ഒന്ന് ചിന്തിച്ചു, എന്താണ് അപ്പൊ മോനെ നിനക്ക് കച്ചവടം ചെയ്തിട്ട് ഇന്ന് രാവിലെ മുതൽ കച്ചവടം ചെയ്തവരെ കച്ചവടം ചെയ്തിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു. പറഞ്ഞു, ആ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അത്ര ഭക്ഷണം കഴിക്കാതെ ബുദ്ധിമുട്ടായി പ്രയാസമായതല്ലേ, നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയിൽ നിന്ന് കുറച്ചെടുത്ത് ഈ മനുഷ്യന് കൊടുത്തു. കൊടുത്തപ്പോൾ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഇത് ഞാൻ നിനക്ക് സമ്മാനിക്കുകയാണ്. നിന്റെ കൂട്ടക്കാരാ അതുപോലെ തന്നെ നിന്റെ ഉറ്റവരെ ഉടയവരാരെങ്കിലും എവിടെയുള്ളത്, എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇനി ഇനി സ്ഥലത്തുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകാന്ന്. അവിടെ പോയി ഈ ക്യാൻ ഇങ്ങോട്ട് തുറന്നപ്പോൾ അതാ അതിശയപ്പെടുത്തി, വെറും കറൻസി നോട്ടിൻ്റെ കെട്ടുകളാണ് ഈ മനുഷ്യൻ്റെ വെച്ചത്. ഇതവിടെ ദാനം ചെയ്ത് പുറത്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, കാര്യം അറിയാതെ നിൽക്കുമ്പോഴും അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉപകാരങ്ങളും അതിൻ്റെ പ്രയോജനങ്ങളും അറിയാതിരിക്കുമ്പോഴും എല്ലാവരും അവഗണിച്ചുകൊണ്ടിരിക്കും, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് ഒരു മനുഷ്യ സാധ്യമാണ്. ആദ്യം ഈ മുഷിഞ്ഞ വേഷവും ഈ നാറിയ വേഷവും ഈ ചടക്കുത്ത മുടിയും അത് ശരീരവൃത്തീകരണമില്ലായ്മ, അതുപോലെ തന്നെ വസ്ത്ര വൃത്തീകരണമില്ലായ്മ കണ്ട് ആളുകളൊക്കെ ഇയാളെ അവഗണിച്ച് തള്ളാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം മനുഷ്യർ, ഈ വ്യക്തി ഒരു പാഠം പഠിച്ചു. എന്ത്? യഥാർത്ഥം അറിയാത്ത കാലത്തോളം അതിനെ മനുഷ്യർ അവഗണിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉപകാരങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ പ്രയോജനം എവിടെയാണ് നമ്മൾ കിട്ടുക. നമ്മൾ വളരെ സന്തോഷത്തിലും റാഹത്തിലും നമ്മൾ ദുന്യവിയായ ആഡംബരത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ഇന്നാ ലനഫ്റഹു ബിൽ അയ്യാമി നഖ്തഉഹാ വകുല്ല യൗമി മളാ യുദ്നി മിനൽ അജലി ഫഅമൽ ലിനഫ്സിക ഖബ്ലൽ മൗതി മുജ്തഹിദാ ഫഇന്നമ الربح വൽ ഖുസ്റാനു ഫിൽ അമലി എന്ന് പറഞ്ഞാൽ ഒരു കവി പറഞ്ഞതാണ്. ഇന്നാല നഫ്റഹു ബിൽ അയ്യാമി, ദിവസങ്ങളെ കൊണ്ട് നാം സന്തോഷിക്കുന്നു, സംതൃപ്തരാകുന്നു. നഖ്തഉഹാ, അത് നമ്മളെ കാത്തു നിൽക്കുന്നില്ല, അതങ്ങനെ നമ്മളെ വേർപിരിഞ്ഞു കൊണ്ട് നിൽക്കുക സമയം. അത് നമ്മളെ എങ്ങനെ തുളിച്ചുകൊണ്ട് നമ്മളിൽ നിന്നങ്ങനെ വേർപെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കും എല്ലാവരും അല്ലേ? ഇപ്പൊ സന്ദർഭമായിട്ട് പറയാനുള്ളൂ, ഈ ബർത്ത്ഡേ ആഘോഷിക്കൽ ആരുടെ ഇതാണ്? ഈ മുസ്ലിമിൻ്റെ ഒരു ആചാരമല്ല. കാരണം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന ആ ഒരു ആയുസ്സിൽ നിന്ന് കുറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണല്ലേ? ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുകൾ എങ്ങനെയാണെന്ന് അറിയുന്നത്? കുറഞ്ഞു പോകുമ്പോൾ സന്തോഷിക്കുകയും മൊത്തം തീർന്നു പോകുമ്പോൾ കൂട്ടക്കരച്ചിൽ കരയുകയും ചെയ്യുന്നു. ഇതാണ് ബർത്ത്ഡേ ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനല്ലേ? അല്ലാഹു തആല നമ്മൾക്ക് തന്ന ആയുസ് ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ നമ്മൾ ആഘോഷിച്ച് ആഘോഷിച്ച് നിൽക്കുക അല്ലേ? അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് പറ്റു തീരുമ്പോൾ എന്താകുക? അഥവാ മരിക്കുമ്പോൾ പറ്റ തീർന്നല്ലോ, അപ്പം എല്ലാവരും കൂട്ടക്കരച്ചിൽ കരയും. അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനെ ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ആചാരമോ ഒരു ആമാലോ ഇല്ല എന്നുള്ളതാണ്. വകുല്ല യൗമി മള യുദ്നി മിനൽ അജലി. വകുല്ല യൗമിൻ എല്ലാ ദിവസവും മള യുദ്നി മിനൽ അജലി നിന്റെ അജലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സമയത്തിലേക്ക് അടുത്തുകൊണ്ട് മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫഅമൽ ലിനഫ്സിക ഖബ്ലൽ മൗതി മുജ്തഹിദാ, നീ മരണമെത്തുന്നതിൻ്റെ മുമ്പ് നിന്റെ നഫ്സിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തോ, നീ അമലിനെ സ്വീകരിച്ചോ. ഫഇന്നമൽ റിബ്ഹു വഖുസ്റാനു ഫിൽ അമലി, തീർച്ചയായും അമലിലാണ് നഷ്ടവും ലാഭവും പരിഗണിക്കുന്നത്. അതുകൊണ്ട് ദിവസങ്ങൾ നമ്മളെ കാത്തു നിൽക്കുകയില്ല. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നാരും വിചാരിക്കണ്ട. നമുക്ക് പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാം ഇങ്ങനെ പിന്തിച്ചിരുന്ന ആൾക്കാരൊന്നും വിജയിക്കുകയില്ല എന്നുള്ളതാണ്. നമ്മൾ നാളെ നാളെ ഇങ്ങനെ നാളെ നാളെ നിട്ടുന്ന ആളുകൾക്ക് ഒരു വിജയം ഉണ്ടാവില്ല. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നവർ പ്രവർത്തിക്കുമ്പോൾ ഒരു കുറേ ദിവസം നമ്മൾ ആവർത്തി ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് സംതൃപ്തിയും ആനന്ദവും സന്തോഷവും നൽകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എന്താണ് ആ ദുആ എന്നുള്ളത് ഞാൻ പറയട്ടെ നിങ്ങളോട്. അതിന് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞതാണ്, അല്ല പുതുതായിട്ടൊന്നും വരുന്നതല്ല, അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ അത് മനസ്സിലാക്കാം. മഹാനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാവിലെ ഇത് പ്രയാസമുള്ള കാര്യങ്ങളിലാണ് അല്ലേ? കൂലി നമ്മൾ മൊത്തം കൂലിപ്പണിയാണെങ്കിലും അല്ലാത്താണെങ്കിലും അധികമായി ജാസ്തിയായി കൂലി കിട്ടുന്നത് കടുത്തമായ പരിശ്രമത്തിലും ആ ജോലിക്കുമാണല്ലോ. അതുപോലെ തന്നെ ഇവിടെയും രാത്രി നമ്മളെന്താകാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കാരമൊരുങ്ങി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ റബ്ബ ജബ്രായീല വമീകായീൽ വഇസ്റാഫീല ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم.
ഞാൻ കൊടുത്തിട്ടുണ്ട്. മഹാനായ സുഹൃത്തുക്കളെ, ബിദഈക്കാരുടെ പുത്തനാശയക്കാരുടെ ആ പ്രസ്ഥാനത്തിന്റെ ആ പിടിയിൽ നിന്ന് നമ്മൾക്ക് നമ്മുടെ ഈമാൻ രക്ഷപ്പെടും. മനസ്സിലാക്കണം. അതുപോലെ തന്നെ ചീത്ത വിചാര വികാരങ്ങളിൽ നമ്മൾ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കും. ചീത്തയായ കാര്യങ്ങളിലേക്ക് തള്ളിടാൻ പോകുന്ന നമ്മളെ വഴിതെളിക്കുന്ന ഏതെല്ലാം മാർഗമുണ്ടോ അതിലൊക്കെ നമുക്ക് സംരക്ഷണം നൽകും. അല്ലാഹുമ്മ റബ്ബ ജിബ്രായീല, ജിബ്രീലിന്റെ റബ്ബ്, ജിബ്രീലിനെ സൃഷ്ടിച്ചതായ ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബെ അല്ലാഹുവേ, വ മീകായീൽ വ ഇസ്രാഫീൽ, രണ്ടും പ്രമുഖരായ മൂന്നും പ്രമുഖരായ മലക്കുകളുടെ റബ്ബേ എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഇതിലെന്താ വലിയ ഒരു മഹത്വമുണ്ട് ഇതിലൊക്കെ. ഫാത്തിറ സമാവാത്തി വൽ അർദ്, ആകാശഭൂമിയുടെ സൃഷ്ടാവായ ആലിമൽ ഗൈബി വശഹാദ, നേരെ എല്ലാ കാര്യങ്ങളും മറഞ്ഞ കാര്യങ്ങൾ ഷാഹിദായിക്കൊണ്ട് സാക്ഷിയായിക്കൊണ്ടറിയുന്നവൻ. അന്ത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനു ഫീ യഖ്തലിഫൂൻ. അന്ത തഹ്കുമു ബൈന ഇബാദിക, നീ നിന്റെ അടിമകൾക്കിടയിൽ വിധിക്കും. ഫീമാ കാനു ഫീ യഖ്തലിഫൂൻ, അവർ വിഭിന്ന അഭിപ്രായക്കാർ, അവർ വിപരീതമായ വ്യത്യസ്തമായ രീതിയിലുള്ള വിശ്വാസക്കാരുമാകുമ്പോൾ ഇഹ്ദിനി, എന്നെ നീ ഹിദായത്തിലാക്കണേ. ലിമഖ്തുലഫ ഫീ മിനൽ ഹഖ്ഖി ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിന്റെ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നീ നിന്റെ അനുമതി പ്രകാരം ഇവിടെ നടക്കുന്നുണ്ട്. അതിലേക്കൊന്നും എന്നെ കൊണ്ടുപോകാതെ എന്നെ നീ നിന്റെ ഹിദായത്ത് എനിക്ക് നൽകണേ അല്ലാ. നീ ഉദ്ദേശിച്ചവന് നീ ഹിദായത്ത് നൽകും, നീ ഉദ്ദേശിച്ചവന് നീ വഴിപഴപ്പിക്കും. അത് ഇന്നക തഹ്ദി മൻ തശാ, നീ ഉദ്ദേശിച്ചവന് നീ ഹിദായത്ത് നൽകും ഇലാ സിറാത്തി മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക്. അതുകൊണ്ട് എന്നെ നീ സിറാത്തുൽ മുസ്തഖീമിൽ പെടുക്കണേ അല്ലാ. അപ്പൊ പറഞ്ഞത് ജിബ്രീല്, മീകായിൽ, ഇസ്രാഫീൽ, ആ മൂന്ന് മലക്കുകളുടെ പ്രധാനമായപ്പെട്ട മൂന്ന് മലക്കുകളുടെ വിളിച്ചിട്ട് പറഞ്ഞു, അതിന്റെ റബ്ബായ അള്ളാഹുവേ, ആകാശഭൂമിയുടെ സൃഷ്ടാവായ അള്ളാഹുവേ, മറഞ്ഞ കാര്യങ്ങളെ നേരെ കണ്ട് വളരെ വ്യക്തമായി സൂക്ഷ്മമായി അറിയുന്ന റബ്ബേ, നീ ജനങ്ങൾക്കിടയിൽ വിഭിന്നമായ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ വിഭിന്നമായ വിശ്വാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിന്റെ ഇടയിൽ വിധി പറയുന്നവനാണ് നീ. അതുകൊണ്ട് എനിക്ക് നിന്നെ നീ ഹിദായത്തിലാക്കണേ, നീയാണ് ഹിദായത്ത് നൽകുന്നവൻ. അതുകൊണ്ട് എന്നെ നീ സിറാത്തുൽ മുസ്തഖീമിൽ പെടുത്തണേ. ഈ പ്രാർത്ഥന നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അതിന്റെ മുമ്പ് നമ്മളുടെ വജ്ജഹത്ത് ഓതി, അതിന് ഇത് ആദ്യം ഓതി പിന്നെ വജ്ജഹത്ത് ഓതി ഒന്നും കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, ഒരു ദുആ നമുക്ക് ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നു. ചില സമയത്ത് ഇങ്ങനെ നബി ചെയ്തിരുന്നു, ചില സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിരുന്നു. ഏതാണത്? اللهم لك الحمد أنت نور السماوات والأرض ومن فيهن ولك الحمد أنت قيوم السماوات والأرض ومن فيهن أنت الحق ووعدك الحق وقولك الحق ولقاؤك الحق. ഇതിന്റെ അവസാനം വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അത് നബി തഹജ്ജുദിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷം ചെല്ലും, ഇത് ഇടയ്ക്ക് ചെല്ലും. അപ്പോൾ ഇത് നമുക്ക് വളരെ വളരെ നിസ്കാരത്തിലും ചെല്ലാം, അല്ലാത്തപ്പോഴൊക്കെ അള്ളാഹുവിനോട് ദുആ മറക്കണ്ട ആരും. അതുകൊണ്ട് അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും അറിയുമ്പോഴാണ് നമ്മൾക്ക് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാഹുമ്മ റബ്ബ ജബ്രായീൽ വമീകായീല വഇസ്റാഫീല ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങളും അവരെ ഓരോരുത്തരെയും അല്ലാഹു തആല വളരെ വ്യക്തമായി അറിയുന്നവരാണ്. അവരുടെയും നമ്മളുടെയും ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല പുറത്തു തരട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ മുഅ്മിനീങ്ങൾ നമ്മളെ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.